3 മാസങ്ങൾക്ക് മുമ്പ് വിമതർ അധികാരം പിടിച്ചെടുത്ത സിറിയയിൽ വീണ്ടും ചോരക്കളമായി മാറുകയാണ്. അത് നമ്മൾ അങ്ങനെ ഒരുപക്ഷെ കണക്ക് കൂട്ടിയിരുന്നതാണോ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും എന്ന്?
ഏതാണ്ടൊരു സൂചന ഉണ്ടായിരുന്നു സിറിയയുടെ കാര്യത്തിൽ. കാരണം HTS, Hayat Tahrir al Sham, ആ ഒരു ചെറിയ ഗ്രൂപ്പ് ഒരു പരിധിവരെ അമേരിക്കയുടെയും ഒക്കെ സ്വാധീനത്തിൽ മുന്നോട്ട് വരികയും ബാഷർ അൽ അസദിൻ്റെ ദീർഘകാലമായ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുകയും ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടായി എന്നത് സത്യമാണ്. പക്ഷേ അധികാരഭ്രഷ്ടരായ അലവികൾ എന്ന് പറയുന്നത് ചെറിയ ഒരു വിഭാഗമാണ്. ഷിയ വിഭാഗത്തിൻ്റെ ഒരു സബ് സെക്റ്റാണ് അലവിയൈറ്റ് ഇസ്ലാം. അപ്പോൾ അവിടെയാണ് ഈ സിറിയയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് നിന്നാണ് ബാഷർ അൽ അസദിൻ്റെ ഫാമിലി കടന്നു വരുന്നത്. ആ ഭാഗം ലത്താക്കിയ എന്ന് പറയുന്ന നഗരം, ടാർട്ടൂസ് എന്ന് പറയുന്ന നഗരം, ഇതെല്ലാം തന്നെ സിറിയയുടെ പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന നഗരങ്ങളാണ്. ആ നഗരങ്ങൾ കേന്ദ്രീകരിച്ച്, ആ തീരപ്രദേശം കേന്ദ്രീകരിച്ച് അലവികൾ, അധികാരം നഷ്ടപ്പെട്ട ബാഷർ അൽ അസദിനെ, മുൻ പ്രസിഡന്റിനെ അനുകൂലിക്കുന്ന ഇപ്പോഴത്തെ വിമത വിഭാഗം വലിയ നീക്കങ്ങൾ നടത്തി. അതിനെതിരെ ഇപ്പോഴത്തെ ഭരണാധികാരിയുടെ ഭാഗത്ത് നിന്ന് വന്ന അടിച്ചമർത്തൽ എന്ന നിലയിൽ വേണം ഇത് കാണാൻ. ഇപ്പോഴത്തെ സിറിയൻ പ്രസിഡന്റ് അദ്ദേഹം അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്ന സിറിയൻ പ്രസിഡന്റിന്റെ സൈന്യങ്ങൾ, അത് പിന്നെ HTSന്റെ സൈന്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭരണകൂടത്തിൻ്റെ ഭീകരത ഒരു പരിധിവരെ കാണുന്നു, റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ്സ് കാണുന്നു. മാത്രമല്ല സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്, അതുപോലെ സിറിയൻ ഫ്രീ ആർമി എന്ന് വേണ്ട ഒരുപാട് ഗ്രൂപ്പുകളുടെ ഒരു വലിയ ഒരു വിളയാട്ട ഭൂമിയാണ് ഇപ്പോൾ സിറിയ. അതുകൊണ്ട് തന്നെ ഭരണകൂടം സ്ഥിരമെന്ന് പറയാനാവില്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ രീതികളോട് അയൽരാജ്യമായ ശക്തമായ ഇസ്രായേൽ ഉൾപ്പെടെ പ്രതികരിക്കുന്നത് ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ്. ഇസ്രായേൽ ഒരു ഭാഗം ഗോലാൻ കുന്നിൻ്റെ, അതായത് തെക്ക് പടിഞ്ഞാറൻ ഭാഗമാണ് ഗോലാൻ കുന്നുകൾ, സിറിയയുടെ ഗോലാൻ കുന്നുകൾ ഏതാണ്ട് പൂർണ്ണമായി ഇസ്രായേലിൻ്റെ കൈവശമായി കഴിഞ്ഞു. 1967 യുദ്ധത്തിൽ ഇസ്രായേൽ കൈവശപ്പെടുത്തിയത് ഗോലാൻ കുന്നിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ്. ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും ഗോലാൻ കുന്നുകൾ കൈവശപ്പെടുത്തി. അതിനു ചുറ്റും ഒരു ബഫർ മേഖല ഉണ്ടായിരുന്നത് അതും ഇസ്രായേലിൻ്റെ കൈവശമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ എക്സ്പാൻഷനിസ്റ്റ് പോളിസി സിറിയയിലേക്ക് വ്യാപിക്കുന്നു. സിറിയയിൽ അസ്ഥിരത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. HTSന്റെ ഭരണകൂടം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. റഷ്യ കൂടുതൽ താല്പര്യം സിറിയയിൽ ഇപ്പോൾ കാണിക്കുന്നു. ട്രംപ് മാറി നിൽക്കുകയാണ്. ട്രംപ് വിദേശത്തുള്ള ഇടപെടലുകൾ വേണ്ട, സമാധാനം ഉണ്ടാക്കാനുള്ള കർശനമായ ഇടപെടലുകളല്ലാതെ പുതിയ ഇടപെടലുകൾ വേണ്ട എന്ന തീരുമാനത്തിലായതുകൊണ്ട് ട്രംപും പുടിനും തമ്മിൽ നല്ല ബന്ധത്തിലായതുകൊണ്ട് പുടിൻ ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവാസത്തിലായിരിക്കുന്ന ബാഷർ അൽ അസദ് റഷ്യയിലാണെന്ന് ഓർക്കണം. എങ്കിൽ പോലും അദ്ദേഹത്തെ എതിർത്തിരുന്ന വിഭാഗം സിറിയ ഭരിക്കുമ്പോൾ അവരുമായും ചങ്ങാത്തത്തിലായിക്കൊണ്ട് റഷ്യൻ താവളങ്ങളെ, സൈനിക താവളങ്ങൾ അവിടെയുണ്ട്, വ്യോമതാവളങ്ങളുണ്ട്, നാവിക താവളങ്ങളുണ്ട്, അതുൾപ്പെടെ നിലനിർത്താൻ തക്ക ബന്ധം സിറിയയുമായി പുതിയ ഭരണകൂടവുമായി സ്ഥാപിക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ടാണ് സ്ഥിതിഗതികൾ അതീവ സങ്കീർണമായ ഒരവസ്ഥയിലാണ്. 10% മാത്രമുള്ള ഒരു ജനതയാണ് അലവികൾ. അവർക്ക് 90% വരുന്ന സുന്നി വിഭാഗവുമായി ഏറ്റുമുട്ടി നിൽക്കാനാവില്ല നമ്പേഴ്സ് ഗെയിമിൽ. പക്ഷേ അവരിപ്പോഴും ഈ ഫിനാൻഷ്യൽ മസിൽ അവർക്കുണ്ട്. ബാഹ്യമായ സപ്പോർട്ടുകൾ എന്തെങ്കിലും ബാഷർ അൽ അസദിൻ്റെ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നത് മാത്രമാണ് ഇവിടെ അറിയാനുള്ള കാര്യം.
അല്ലെ, 10% അവർക്ക് ബാഹ്യമായ ശക്തികൾ ഒരുപക്ഷെ ഉണ്ടാകുമോ അങ്ങനെ?
ഈ പറയുന്ന HTS എന്ന് പറയുന്നതും തീരെ ചെറിയ ഒരു ഗ്രൂപ്പായിരുന്നു. ആ തീരെ ചെറിയ ഒരു ഗ്രൂപ്പിനെ ഈ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരികയും ആ ഗ്രൂപ്പ് വടക്ക് നിന്ന് തെക്കോട്ട് പലായനം ചെയ്ത് ഡമാസ്കസിലെത്തി അധികാരം പിടിച്ചെടുക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ അധികാര കൈമാറ്റം നടക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നിലാര് എന്നതാണ് പ്രധാനം. ഇവിടെ ടർക്കി എന്ന അയൽ രാജ്യത്തിന് സിറിയയിൽ താല്പര്യങ്ങളുണ്ട്. ഇറാൻ എന്ന രാജ്യത്തിൻ്റെ പ്രധാന താല്പര്യ മേഖലയായിരുന്നു ഷിയൈറ്റ് ഇറാൻ്റെ താല്പര്യമായിരുന്നു ഷിയ വിഭാഗക്കാരൻ കൂടിയായ അലവിയായ ബാഷർ അൽ അസാദ് അവിടെ തുടരുക എന്നത്. ബട്ട് ഷിയ ഒരു കോൺക്ലേവ് അവിടെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അതിനെതിരെയുള്ള ശക്തികളാണ് ഇപ്പോൾ മുന്നേറ്റം നടത്തുന്നത്. അതുകൊണ്ടാണ് ഒരു ഷിയ റിവൈവലിൻ്റെ പാതയിലാണോ സിറിയ എന്നത് നമുക്ക് ആലോചിച്ച് കാണേണ്ട കാര്യമാണ്. പക്ഷേ അതിനുള്ള നമ്പേഴ്സ് അവർക്കില്ല. 10% എന്ന് പറഞ്ഞാൽ മിസ്ലീഡിങ് ആയിരിക്കാം. പക്ഷേ അവർക്കാണ് പവർ പൊട്ടൻഷ്യൽ വലിയ തോതിൽ ഉള്ളതാണ്. കണ്ണായ സ്ഥലങ്ങളുണ്ട്, തുറമുഖത്തിൻ്റെ ആനുകൂല്യങ്ങളുണ്ട്, ജിയോ സ്ട്രാറ്റജിക് പൊസിഷൻസ് ഉണ്ട്. വിദേശത്ത് നിന്ന് സഹായം കിട്ടിക്കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള നീക്കങ്ങളാണ് അലവികൾ നടത്തുന്നത് എന്നത് ഇപ്പോൾ അവർക്ക് എവിടുന്നാണ് പിന്തുണ ഇപ്പോൾ ലഭിക്കുന്നത് എന്നതിന് കൃത്യമായ സൂചനകളില്ല. പക്ഷേ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അല്ല എങ്കിൽ ശക്തരായ ഭരണകൂടത്തിനെതിരെ അവർ നീങ്ങാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഭരണകൂടം അതിശക്തമായ ഒരു അടിച്ചമർത്തൽ, ഇപ്പോൾ 650-ലധികം ജീവൻ പൊലിഞ്ഞു എന്നാണ് അനൗപചാരിക കണക്ക്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലാകാൻ നമ്പേഴ്സ്. കഴിഞ്ഞ ദിവസം ഏതാനും 10-20 പേര് മരിച്ചു എന്ന നിലയിലായിരുന്നു കണക്കുകൾ. ഇപ്പോൾ ആ മരണസംഖ്യ കൂടി വരികയാണ്. ശവശരീരങ്ങൾ റോഡിലാകമാനം ചിതറി കിടക്കുകയാണ്. വലിയ തോതിലുള്ള കാറ്റസ്ട്രോഫിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ അൽഷാരയുടെ യഥാർത്ഥ മുഖമാണിപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇസ്രയേൽ ചില നീക്കങ്ങൾ നടത്തുമല്ലോ അല്ലേ?
യഥാർത്ഥത്തിൽ HTS Hayat Tahrir al Sham എന്ന് പറയുന്ന സംഘടനയ്ക്ക് അൽ ഖൈദ ബന്ധമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ISISുമായി ബന്ധമുണ്ടായി. അതിനെല്ലാം ശേഷം അവർ റിഫോം ചെയ്ത് ഞങ്ങൾ അതിൽ നിന്നെല്ലാം റാഡിക്കൽ ഇസ്ലാമിൽ നിന്നെല്ലാം അകലം പാലിക്കുന്നു എന്ന രീതിയിലുള്ള നിലപാടെടുക്കുകയും അമേരിക്കയുടെ അദൃശ്യമായ ഒരു ശക്തി അല്ലെങ്കിൽ സഹകരണം ലഭിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർക്ക് ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. വീണ്ടും പഴയ രീതികളിലേക്ക് അവർ തിരിച്ചു പോവുകയാണോ എന്ന ആശങ്ക ഇസ്രായേൽ പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ഇസ്രായേൽ കഴിഞ്ഞ ആഴ്ച ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രസ്താവനയുണ്ടായി. പഴയ രീതികളിലേക്ക് HTS പോവുകയാണ് എങ്കിൽ ഇസ്രായേൽ കർശനമായി അത് നോക്കിക്കാണേണ്ടി വരും. സൈന്യത്തിൻ്റെ ഒരുതരം ഇസ്ലാമികവൽക്കരണം അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇസ്രായേലിൻ്റെ ആശങ്ക ഇസ്രായേൽ രേഖപ്പെടുത്തി കഴിഞ്ഞു.
ഈ സിറിയ പൊതുവെ ഒരു യുദ്ധഭൂമിയായിട്ട് തന്നെയാണോ എപ്പോഴും നിലനിന്നിട്ടുള്ളത്?
സിറിയ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലാണ്. അതായത് സിറിയയിലെ ഡമാസ്കസ് നഗരം, ഡമസ്കോസ് എന്ന് പറയുന്ന ബൈബിളിലൊക്കെ പറയുന്ന ഡമസ്കോസ് നഗരം വലിയ ക്രൈസ്തവ സാന്നിധ്യം വലിയ തോതിൽ ആദിമ ക്രൈസ്തവ സഭകളുടെ കേന്ദ്രം കൂടിയായിരുന്നു സിറിയ. അതുകൊണ്ട് സിറിയ എന്ന സാംസ്കാരിക ഭൂമി, അതുകൊണ്ട് ഇസ്ലാമിൻ്റെ വലിയ പ്രഭവ കേന്ദ്രം, സാംസ്കാരിക കേന്ദ്രമായിരുന്ന സിറിയ പിന്നീട് മോഡേൺ ടൈംസിൽ വന്നപ്പോൾ ഒരു ഫെയിൽഡ് സ്റ്റേറ്റായി മാറി. അപ്പോൾ അവിടെ ഒരു ജനാധിപത്യ ക്രമമെന്ന് പറയുന്നത് മരീചികയായി മാറി, ഡിക്റ്റേറ്റേഴ്സ് ആഫ്റ്റർ ഡിക്റ്റേറ്റേഴ്സ്. അതുകൊണ്ട് ബഷർ അൽ അസദും അദ്ദേഹത്തിൻ്റെ പിതാവ് ഹഫീസ് അൽ അസദും ദീർഘകാലം ഭരിച്ചിരുന്ന ഒരു സിറിയ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും റഷ്യയുടെയും ഇറാൻ്റെയും പ്രോക്സിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു. അമേരിക്കയും മറ്റു ചില അറബി രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോൾ സിറിയ എപ്പോഴും ഒരു റഷ്യൻ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു അസദ് ഫാമിലിയിലൂടെ. അതുപോലെ തന്നെ ഇറാനും വളരെ പ്രിയപ്പെട്ട ഒരു ഷിയ ആയതുകൊണ്ട്, ഭരണകൂടം ഷിയായും മഹാഭൂരിപക്ഷം ജനങ്ങളും സുന്നിയുമായതുകൊണ്ട്, അതുകൊണ്ട് കോൺഫ്ലിക്റ്റ് വളരെ സ്വാഭാവികമായി ഉണ്ടായി. അങ്ങനെയാണ് ഒരു സുന്നി റാഡിക്കൽ ഔട്ട്ഫിറ്റ് ആണല്ലോ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവർ ഷിയാകളെ അംഗീകരിക്കുന്നില്ല, അവർ മറ്റ് വിഭാഗങ്ങളെ അംഗീകരിക്കുന്നില്ല, അവർ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തെ അംഗീകരിക്കുന്നില്ല, രാജഭരണത്തെ അംഗീകരിക്കുന്നില്ല. ഒരു ഖാലിഫേറ്റായി, ഖിലാഫത്തായി, ഒരു ഖാലിഫിനെ കാട്ടിക്കൊണ്ട് ഭരിക്കാമെന്ന തീരുമാനത്തിലാണ് സിറിയയും ഇറാഖും ചേർന്ന ഒരു പ്രദേശം, സിറിയയുടെ കിഴക്കൻ പ്രദേശം, ഇറാഖിൻ്റെ പടിഞ്ഞാറൻ പ്രദേശം, ഇത് ചേർന്നാണല്ലോ ഒരു ഭൗതികമായ ഇസ്ലാമിക രാഷ്ട്രം 2011-12 നിലവിൽ വരിക. ഏതാനും വർഷങ്ങൾ അത് തുടരുകയും ചെയ്തു. പിന്നെ ശക്തി ബലപ്രയോഗത്തിലൂടെയാണ് ആ സാഹചര്യം മാറ്റിയത്. അപ്പോഴും ബാഷർ അൽ അസദ് അവിടെ പിടിച്ചു നിന്നു. പക്ഷേ ഇറാഖിൻ്റെ സംവിധാനങ്ങൾ അമ്പേ പാളി. അപ്പം ബാഹ്യമായ ഇടപെടലുകൾ, അത് അമേരിക്കൻ ഇടപെടലാണെങ്കിലും റഷ്യൻ ഇടപെടലാണെങ്കിലും ഇറാനിയൻ ഇടപെടലാണെങ്കിലും അത് വലിയ ദുരിതമാണ് ഇറാൻ സിറിയൻ ജനസംഖ്യയിൽ ഏൽപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ സിറിയൻ അഭയാർത്ഥികൾ എന്ന പദപ്രയോഗം തന്നെ ഉണ്ടായത്. ആ പ്രദേശമാകെ അസ്ഥിരപ്പെട്ടു. ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നും യൂറോപ്പിലേക്ക് വലിയ തോതിൽ അഭയാർത്ഥികൾ പലായനം ചെയ്തു.
15 മുതൽ 20 വരെയുള്ള കാലത്ത് വലിയ തോതിലാണ് യൂറോപ്പിൻ്റെ ഡെമോഗ്രാഫിക് ബാലൻസ് പോലും മാറി മറിയത്തക്ക രീതിയിൽ വലിയ തോതിലുള്ള പലായനങ്ങൾ ഉണ്ടായി. അതിൻ്റെ ഫലമായി അതിൻ്റെ റിപ്പർക്കഷൻ കൂടിയാണ് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോയി ബ്രെക്സിറ്റ് ഉൾപ്പെടെ സംഭവിക്കുന്നതിൻ്റെ പിന്നിൽ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമുള്ള ഈ പലായനങ്ങളാണ്. ഇനിയും അസ്ഥിരത തുടരുകയാണെങ്കിൽ കൂട്ടപ്പലായനങ്ങൾ വീണ്ടും ഉണ്ടാകുമോ? അത് തടയുന്നതിന് എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് യൂറോപ്യൻ സമൂഹത്തിൽ ഉൾപ്പെടെയുള്ളത്. സിറിയയിലെ മാത്രം പ്രശ്നമല്ല നമ്മൾ സംസാരിക്കുന്നത്. വിശാലമായ അർത്ഥത്തിൽ ഒരു മനുഷ്യാവകാശ വിഷയമായി സിറിയൻ പ്രശ്നം ഇപ്പോഴും നീണ്ടു നിൽക്കുന്നു. ISISന് സമയത്തെ പ്രശ്നമല്ലിത്. ഇത് മറ്റൊരു രീതിയിലുള്ള ആഭ്യന്തര യുദ്ധമായി അത് മാറാനുള്ള എല്ലാ ചേരുവകളും ഇപ്പോൾ നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.